അടിപൊളിയാണ്, അടിപൊളി, സൂപ്പറാണ്, super. ഓ ഓ താഴ്ച തന്നെ. ഇതാണ് വർക്കല ക്ലിഫ്. അടിച്ച് പൊളിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. കറുത്ത വെണ്ണം നിർബന്ധം അതിനെയൊക്കെ ഇനി വരുമോ? ഇവിടെ വന്നിരുന്ന സമയം പോണത് അറിയത്തേ ഇല്ല. കയ്യിൽ ഇച്ചിരി ബിയർ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, പച്ച ബിയർ. ബിയറും ആവാം മറ്റേതാവാം, കുഴപ്പമൊന്നുമില്ല. സംഭവം സൂപ്പറാണ് കേട്ടോ, എല്ലാവർക്കും വന്ന് കാണാം ഇവിടെ. ഇത് വർക്കല ക്ലിഫ് എന്നാണ് ഇതിന് പറയുന്നത് പേര്, വർക്കല ക്ലിഫ്. പാപനാശം. ഇപ്പം നമ്മൾ താഴെ ആ കാണുന്നതാണ് പാപനാശം. അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തെ ഒരു super സ്പോട്ട് കാണുന്ന അതാണ് ഹെലിപ്പാഡ് എന്ന് പറയുന്നത്, ഹെലിപ്പാഡ്. ഇത് മൂന്ന് അടുത്തടുത്ത് തന്നെ. ആ വർക്കല വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്വന്തം നാട് സൂപ്പറാണ്, super. കണ്ടില്ലേ, അടിപൊളിയാണ്. സമയമുള്ളപ്പോൾ ഇറങ്ങിയാൽ മതി എല്ലാവരും, എല്ലാ ഫ്രണ്ട്സും. ഇതാണ് വർക്കല ക്ലിഫ്. ആളിലേക്ക് കണ്ടില്ലേ? ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യണേ. ഇത് പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ ചാനലാണിത്. അമ്മച്ചിക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ച് ഞാൻ ഈ ഫോണും കൊണ്ട് ഇറങ്ങുന്നതാണ്. അത് അമ്മച്ചിയുടെ ചാനലാണിത്. തൊണ്ണൂറ് വയസ്സ് കാലിൽ കമ്പിയിട്ടൊരു അമ്മച്ചിയുണ്ട്, ആ അമ്മച്ചിയുടെ ചാനലാണിത്. പേര് പറയുന്നില്ല, പിന്നെ പറയാം, ഫോട്ടോയും പിന്നെ അയക്കാം. അമ്മച്ചിക്കൊരു ഹെൽപ്പായിക്കോട്ടെ. കാണുന്നവർ ലൈക്ക് അടിച്ച് ചാനലൊന്ന് പ്രോത്സാഹിപ്പിക്കണേ. അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മളെ വർക്കല ക്ലിഫാണ്, വർക്കല. ഓക്കെ, വർക്കല വരുമ്പോഴത്തേക്ക് ആരും ഇവിടെ ഇറങ്ങാൻ മറക്കരുത്. ഇവിടെയൊക്കെ നിൽക്കുന്ന സൂക്ഷിച്ച് വേണം. താഴെ പോയി കഴിഞ്ഞാൽ ഒരു അന്ത്യവും കാണൂല. കണ്ടല്ലേ, പച്ച ബിയറും ചുവപ്പ് ബിയറും കഴിച്ചിട്ട് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ താഴെ പോയി വീണ് കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടില്ല. ഓക്കെ, സീനറി ഒന്ന് വേറെയാണ്, ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ കറുത്ത പെണ്ണുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് വെയിൽ കൊണ്ട നിറം മാറും, വെളുപ്പാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അടിപൊളിയാണ്. വണ്ടി വരുന്ന റോഡ് ഇതാണ്. പലപ്പോഴും കൂടിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇറങ്ങണം.
ഇവിടെ നിന്നാണ് കയറി വരുന്നത്. നേരെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ പാപനാശമായി. ക്ലിഫ് ഇവിടെ വന്നിരിക്കാം. രാത്രിയായാലും പകലായാലും ഇവിടെ വന്നിരിക്കാം. സംഭവങ്ങൾ അടിപൊളിയാണ്, സൂപ്പറാണ്, അടിപൊളി സീനറിയാണ്. കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരിക്കാം. ദുർമന്ത്രവാദിനിക്ക് പക്ഷേ ഈ സ്ഥലത്ത് വരാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം മന്ത്രം ചെയ്യുന്നവർക്ക് ഈ പാപനാശം അത്ര പിടിക്കില്ലെന്നാണ് പറയുന്നത്. ആത്മാക്കളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അടിയും കിട്ടും. അതുകൊണ്ട് ദുർമന്ത്രവാദിനിക്ക് പ്രശ്നമായിരിക്കും എന്തൊക്കെയായാലും എന്നുള്ള ഇതുണ്ട്. ഓ, ഇവിടുന്ന് താഴെ പോയി വീണാണ്ടല്ലേ. അയ്യോ, അതല്ലേ. എന്തൊക്കെയായാലും അടിപൊളി സീനറിയാണ്. ഏ നമുക്കിനി തോനെ സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം നമ്മളധികം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ പോവേണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോയിരുന്നു. അപ്പോൾ ക്ഷേത്രം കഴിഞ്ഞു. ഇനിയിപ്പോൾ പാപനാശമുണ്ട്. പിന്നെ പാപനാശത്ത് പോകണം നമുക്ക്. പിന്നെ നമുക്ക് ഹെലിപ്പാഡിലൊന്ന് പോകണം. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ കാണിക്കും. പിന്നെ നമുക്ക് അങ്ങനെ അങ്ങനെ ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം നേരം ഈ വീഡിയോ പിടിച്ചോണ്ട് നിൽക്കാൻ ഒക്കൂല. അതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പോവുകയാണ്. സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്ന് നോക്കണം. സായിപ്പന്മാരൊക്കെ താഴെ വഴി പോകുന്നുണ്ടല്ലേ, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. സായിപ്പന്മാർക്കെല്ലാം നമുക്ക് എല്ലാവർക്കും വരാം. ഓക്കെ, നമ്മൾ യാത്ര തിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് പറ്റൂല, സമയമില്ല. നമ്മൾ പോണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട്. നേരത്തെ ഇവിടെ പാർക്കിംഗ് ഫീസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനും ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ പാർക്കിംഗ് ഫീസൊക്കെ അവർ വെച്ചു. അമ്പത് രൂപ കൊടുക്കണം. അതുകൊണ്ട് ഇതാണ് പാർക്കിംഗ് ഫീസ്. എൻ്റെ ഇവിടെ വേണ്ട വേണ്ട. നേരത്തെ സംഭവം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട്. അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. പച്ച ബിയറെ കൊണ്ടുവന്നാൽ അടിക്കാം. പച്ച ബിയറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇനി നമുക്ക് പോവാം. പോയിട്ട് അവിടെ പോയി നമുക്ക് മറ്റതൊക്കെ എടുത്തിടാം. ഓക്കെ.